Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നൊരു Evening വ്ളോഗാണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം ഒരു വെയിൽ വന്നതാണ്. അപ്പോൾ എല്ലാ ഡ്രസ്സും കൊണ്ട് പുറത്തിട്ടു. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സമാധാനമായി. ഇന്ന് ഞങ്ങൾ പുറത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. വൈകിട്ട് ചെറുതായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരാളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കഥ എഴുതിക്കൊണ്ടിരിക്കുകയൊന്നുമല്ല, സാധനങ്ങൾ കുറച്ച് മേടിക്കാണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അത് മേടിക്കാനുള്ളത് എഴുതുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എഴുതി വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാരി വലിച്ചിടില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത് മാത്രം കറക്റ്റായിട്ട് മേടിച്ചാൽ മതി എന്ന് വെച്ചിട്ട് അപ്പോൾ അതാ അതൊക്കെ എഴുതി വെച്ചു കേട്ടോ. അപ്പോൾ അതാ നേരെ പോയിട്ട് ഇനി റെഡി ആവാണ്. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാൻ പോകാണ്ടായിരുന്നു, അതാണ് കേട്ടോ പോകുന്നത്.
ഹായ് ഗായ്സ്, അപ്പം അങ്ങനെ ഞങ്ങൾ എന്തായാലും ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. ഹായ് പറയ്,
ഹായ്.
ഹായ് പറയ്. അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം.
അങ്ങനെ ദേ ഞങ്ങൾ പോയി അവിടെ എത്തി ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ആളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരത്താണ് സാഗരേട്ടന് ഡ്രസ്സ് എടുക്കാന്ന് വെച്ചത്. സാഗരേട്ടനാണെങ്കിൽ സമ്മതിക്കുകയും ചെയ്തു. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവും ചെയ്തു. ആൾക്ക് ഇട്ട ഡ്രസ്സ് തന്നെ കഴുകിയിടുക കഴുകിയിടുക അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഡ്രസ്സ് എടുക്കാമെന്നൊന്ന് സമ്മതിച്ചത്. അപ്പം ഞാനും വിചാരിച്ചു സമ്മതിച്ച സ്ഥിതിക്ക് ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നാലഞ്ചെണ്ണം അല്ല, ഒരു മൂന്ന് നാലെണ്ണം ഒരുമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതായത് ഡെയിലി വെയർ, പിന്നെ പുറത്തേക്ക് പോകാനുള്ളത് കേട്ടോ. സത്യമായിട്ടും കല്യാണം കഴിഞ്ഞ സമയത്താണ് സാഗരേട്ടൻ രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ഇതാ എടുക്കുന്നത് ഇപ്പോഴാണ്. പിന്നെ വിഷുവിന് അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഏട്ടൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയൊക്കെ എടുത്തു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ എന്താ ആൾക്ക് ഭയങ്കര മടിയാണ്, എനിക്കും. അപ്പോൾ പിശുക്കണേൻ്റെ ഭാഗമല്ല, എന്താവും അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പോൾ ഇതാ ഞാൻ മസാല ദോശ, സാഗരേട്ടൻ നൂൽ പൊറോട്ടയാണ് കഴിക്കുന്നത്. അപ്പം എൻ്റെ പ്ലേറ്റിലും കുറച്ച് നൂൽ പൊറോട്ട ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിക്കുന്നത് ഏട്ടനും ഏട്ടൻ കഴിക്കുന്നത് എനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മൾ അയ്യന്തോളമുള്ളൊരു ഹോട്ടലിലാണ് കയറിയത്. അടിപൊളി ഹോട്ടലാണ്. കുറേ പേര് കണ്ടിട്ടുണ്ടാവും ഞങ്ങളിവിടെ കയറി കയറിയിട്ട് തന്നെ. കാനറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അതാ
ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടൊരു ക്ലാസ്, ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലേ? അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ നമുക്ക് ചിലവർക്ക് വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്യാൻ പറ്റിയ അവസ്ഥയായിരിക്കും, ചിലപ്പോൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലവർക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ ഏത് കോഴ്സ് എടുത്ത് പഠിക്കണം, എങ്ങനെയായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എങ്ങനെയൊക്കെ ഒരു ജോലി സെറ്റായി കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഒന്ന് കണ്ടോക്കേട്ടാ.
ഫ്രഷ് ആവാനായിട്ട് പറ്റിയില്ല കേട്ടോ. ക്ലാസ്സിലേക്ക് Join ചെയ്യാനുള്ള ലിങ്ക് വന്നു. അപ്പോൾ ഞാൻ എന്തായാലും ക്ലാസ് ഇപ്പോൾ അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ മുകളിലൊരു ടോപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടു എന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാണ് കേട്ടോ.
പലർക്കുണ്ട് പഠനം പൂർത്തിയാക്കാൻ പറ്റാത്തവർ, ചിലർ പഠനം പൂർത്തിയാക്കിയിട്ട് വീട്ടിൽ കുറേ സിറ്റുവേഷൻ കാരണം പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്തവരായിട്ടുള്ള കുറേ പേരുണ്ട്. അവർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു കോഴ്സാണ് ഇൻ്റർവെല്ലിൻ്റെ E C P C course എന്ന് പറയുന്നത്. ഇത് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് ഷെയർ ചെയ്യണത് കേട്ടോ. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചിങ് ഫീൽഡിൽ താല്പര്യമുള്ളവർക്ക് പറ്റിയിട്ടുള്ള കോഴ്സാണിത്. ഇൻ്റർവെല്ലിൻ്റെ വൺ ഇയർ മോണ്ടിസോറി കോഴ്സായ E C P C course. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ work ചെയ്തിട്ട് പൈസ ഏൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു കോഴ്സായിരിക്കും ഇത്. ബാച്ച് വൈസ് ആയിട്ടാണ് ക്ലാസ് വരുന്നത്. വർക്ക് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും ഈവൻ ടീച്ചേഴ്സ് വരെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവരുടെ സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇ സി പി സി കോഴ്സിൽ സിക്സ് മന്ത് ക്ലാസ്സും സിക്സ് മന്ത് പ്രൊഫഷണൽ ആയിട്ടുള്ള സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻ്റർവെല്ലിൽ അല്ലെങ്കിൽ പുറത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അല്ലെങ്കിൽ ജി സി കൺട്രീസിലാണ് താല്പര്യമെങ്കിൽ ഒരു കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സീഡ് സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ചൈൽഡ് സൈക്കോളജി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അവരുടെ അറ്റൻഷൻ എങ്ങനെ കിട്ടാമെന്നൊക്കെ നമുക്കിതിൽ കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻ്റർവെല്ലിൽ E C P C course മാത്രമല്ല, പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ സബ്ജക്റ്റിലും ട്യൂഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഫ്രീ ആയിട്ടുള്ള അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ മക്കളെ ഇവാലുവേറ്റ് ചെയ്ത് അവരുടെ weakness and up and downs ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് അവരുടെ ബേസിക് മുതൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. സ്റ്റുഡൻറ്റിന് ഏത് സബ്ജക്റ്റാണ് വേണ്ടത് അത് മാത്രം എടുത്തു കൊടുക്കും കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയിട്ടുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളുണ്ട് കേട്ടോ. വീട്ടിലിരുന്ന് ടീച്ചിങ് ഫീൽഡിനോട് താല്പര്യമുള്ളവർക്കാണെങ്കിൽ, പൈസ ഏൺ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന E C P C course നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. Instagram ഇലും YouTube ഇലും മുമ്പ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവരുടെ റിവ്യൂസും ഫീഡ്ബാക്കും ഉണ്ടാകും, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. കൂടുതൽ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും, ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്.
ആ ശരി. ഇന്ന് കുറെ നാൾക്ക് ശേഷം സാഗരേട്ടൻ ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
ഞാൻ
എനിക്ക് അത്ഭുതം തോന്നി.
ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞിട്ടേ മേലെ കൊറേ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. ഒരെണ്ണം സ്റ്റിച്ച് തരാൻ പറ.
എനിക്ക് അതിന് അത് ട്രഡീഷണൽ ലുക്കിലെ ഭംഗി ഉണ്ടാവുള്ളൂ.
ഓ, ആൾക്കാർ കംഫർട്ടിന് ഇടണം, അല്ലാണ്ട് കംഫർട്ട്
അജ്രക് അജ്രക് കൊണ്ട് ഒരു കുർത്ത തയ്ച്ചാൽ നമുക്ക് മുണ്ടിന്റെ കൂടെ മാച്ച് ആവുള്ളൂ എന്ന് എന്റെ അഭിപ്രായം.
അതിനെന്തേ അതെന്റെ ഓരോരുത്തർക്ക് ഇഷ്ടല്ലേ. നിനക്ക് ഇത് ഇഷ്ടമുണ്ടായിരിക്കും, എനിക്കിത് ഇഷ്ടല്ലേ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ. ഞാൻ കംഫർട്ട് അനുസരിച്ചിട്ടാ കോട്ടൻ്റെ ഇടാന്ന് വെച്ചിട്ട്.
അപ്പൊ ഇന്ന് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ എടുക്കാ. ആ,
ഹാപ്പി ആയി, എനിക്ക് ഹാപ്പി ആയി.
അപ്പൊ ഇട്ടാൻ ഇട്ടിട്ട് കൊറേ നാളായി. അപ്പൊ രണ്ട് പീസ്
ഇത് ഡെയിലി വെയറിന്റെ ആ സോറി
ഒരു ഷർട്ട്.
പിസ്ത കളർ ഒരു ഷർട്ട് കേട്ടാ. ഭംഗിയുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
എനിക്ക് പ്ലെയിൻ കളർ മാത്രം ഇഷ്ടമുള്ളൂ, ചെക്ക് തീരെ താല്പര്യമില്ല.
പ്രിന്റ് ഒന്നും പാടില്ല. പ്രിന്റ് ചെറുത് ഇങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ പ്രിന്റ് പാടില്ല. പിന്നെ ആ ഒരു പിസ്ത കളർ ഷർട്ട്, ഇതെന്റെ കളർ സെലക്ഷൻ ആണ് കേട്ടോ. ഇത് ഞാൻ സെലക്ട് ചെയ്തതാണ്, അതായിട്ട് സെലക്ട് ചെയ്തതാണ്.
പിന്നെ ഒരു മൂന്ന് ട്രൗസർ,
ഷോർട്സ് ട്രൗസർ എടുത്തു.
നല്ല മെറ്റീരിയലാ, എനിക്കിതിഷ്ടമാണ്. ചില സമയത്ത് ഇത് ഞാൻ ഇട്ട് നടക്കൂടെ, ആരുമില്ലാത്ത സമയത്ത് മാത്രട്ടാ.
മൂന്ന് കളറ് ചേഞ്ച് എടുത്തു അത്ര തന്നെ. പിന്നെ
നല്ല ഇതിന് എന്ത് മെറ്റീരിയൽ എന്ന് പറയാ?
അറിയില്ല എന്തോ പറ്റില്ല, ജേഴ്സി ടൈപ്പ് ആവും.
പിന്നെ ഇങ്ങനത്തെ ടീഷർട്ട്, ഇത് ഡെയിലി വെയറിന് വേണ്ടി വാങ്ങിയതാണേ.
ആ ഞാൻ ഹാഫ് ഇടില്ലേ, പിന്നെ വീട്ടിലിടാ വീട്ടിലിടാന്ന് കൊണ്ട് വാങ്ങിയിട്ട് എടുത്തതാ.
ആ
പക്ഷെ ഇത് വലുതാവും എനിക്ക് ഡൗട്ട്. മീഡിയം
മീഡിയം കുഴപ്പമില്ല.
ബ്ലാക്ക്,
പിന്നെ ബ്ലാക്ക്, പിന്നെ ഈ ഒരു ഗ്രേ പോലത്തെ കളറ്,
പിന്നെ ഒരു ബ്രൗൺ
പിന്നെ ഒരു കാപ്പിപ്പൊടി പോലത്തെ കളറ്. എപ്പോഴും വിചാരിക്കുക ഏതെങ്കിലും ഒരു മെറ്റീരിയൽ കൊണ്ട് തയ്ച്ചാലോ എന്ന്, എന്തെങ്കിലുമൊക്കെ വീട്ടിലിടാൻ വേണ്ടിയിട്ടേ. പക്ഷെ സമയം കിട്ടാറില്ല.
ബ്രൗൺ എടുത്തു. ഇല്ലാത്ത കളർ എടുത്തു, കുറവാ.
ഇതൊക്കെയാണ് എടുത്തത് കേട്ടോ. ഇനിയിത് കഴുകിയിട്ടിടാൻ പറ്റുള്ളൂ അല്ലേ?
കഴുകിട്ടിടാൻ.
ഇതിപ്പോ നാളെ തന്നെ കഴുകാം അല്ലേ? നാളെ കാലത്ത് തന്നെ കഴുകി കഴിഞ്ഞാൽ ഇടാൻ പറ്റും.
അതെ
ഏ
അതെ.
പിന്നെ ഞാൻ നേരെ മേലൊക്കെ കഴുകി മുകളിലേക്ക് പോയിട്ടോ. കുറച്ച് പട്ടുപാവാടയുടെ ബ്ലൗസുകൾ തയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ മുമ്പ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കളറുകളൊക്കെ തയ്ക്കാൻ ടൈം ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ വയലറ്റ്, പീക്കോക്ക്, റെഡൊക്കെയാണ്. അപ്പോൾ ദാ ഈ ഗ്രീൻ ഈ ഗ്രീനാണ് ഞാൻ തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം എനിക്ക് തയ്ക്കാൻ ടൈം കിട്ടിയില്ല. രണ്ട് മെഷീനും ഫ്രീ ആയിട്ടുണ്ടായിരുന്നില്ല. രാത്രിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും തിരക്ക് കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മെറ്റീരിയൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അയൺ ചെയ്യാണ്. അപ്പോൾ അത് കുറച്ച് മെറ്റീരിയലുകളുണ്ട്, അതൊക്കെ ഒന്ന് അയൺ ചെയ്യണം. അയൺ ചെയ്ത് കഴിഞ്ഞാലാണ് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് വൃത്തിയാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് അയൺ ചെയ്യാണ്. പിന്നെ ഒരെണ്ണം തയ്ച്ച് പകുതിയൊക്കെ ആയിട്ടുണ്ട്, പകുതിന്ന് മുക്കാൽ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ അങ്ങനെ ക്യാമറ ഒക്കെ സെറ്റാക്കി വന്നു. ഇത് സ്ലീവിനിടാനുള്ള ഫ്രില്ലാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മോഡൽ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല. അപ്പോൾ രണ്ട് ഭാഗം ഇൻ്റർലോക്കൊക്കെ ചെയ്ത് ഇതാ ഞാൻ സ്ലീവ് വയ്ക്കാൻ വേണ്ടിയിട്ട് അത് ഫ്രില്ലിടുകയാണ് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിരുന്നു ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ ഏതാന്ന്. ബ്രൂസിൻ്റെ മെഷീനാണ് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യാൻ വരുന്ന ചേച്ചിക്ക് നമ്മൾ കൊടുക്കണത് ജാക്കിൻ്റെ മെഷീനാണ്. ഇതിന് ഇരുപത്താറായിരത്തി സംതിങ് ഒക്കെയാണ് റേറ്റ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ അടുത്തു നിന്നാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇൻ്റർലോക്കിൻ്റെ ഓവർലോക്കിൻ്റെ ഒക്കെ റേറ്റ് ചോദിക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല, ഞാൻ സെക്കൻഡ് ഹാൻഡാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. ഒരു പതിനായിരത്തിന് താഴെ എന്തായാലും വരുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഓവർലോക്ക് അല്ല ചേ ഫ്രില്ലൊക്കെ ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് സ്ലീവിന് കൊടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ആമസോൺ അല്ല, സോറി, ഞാൻ ആമസോണിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മീഷോ വഴി ഞാൻ ഒരു പേള് ഫിക്സ് ചെയ്യുന്ന ഒരു മെഷീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അടിപൊളി യൂസ്ഫുള്ളാണ് കേട്ടോ. അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ അത് മാത്രമായിട്ടൊരു വീഡിയോ ഇടാം. ഇതിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും, കാരണം ഇതിൽ ഡിഫറെൻറ്റ് സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് മാത്രമായിട്ട് ഷോർട്ട് വീഡിയോ ഇടാം. ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വെറുപ്പിക്കലാവും ചിലപ്പോൾ. അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഗോൾഡൻ്റെ പേള് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബ്ലൗസ് തയ്ച്ച് വരുമ്പോൾ തന്നെ അത്യാവശ്യം സമയമാവും. ഈ ടൈം എടുക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ലീവ് വയ്ക്കുമ്പോഴാണ് ഇതിൽ കൂടുതൽ ടൈം എടുക്കുന്നത് ടൈം എടുക്കുന്നത് കേട്ടോ ഈ ഒരു മോഡലിൽ. കാരണം ഈ സ്ലീവിൽ വയ്ക്കുന്ന മെറ്റീരിയൽ രണ്ട് സൈഡും ഇൻ്റർലോക്കാണ് നമ്മൾ ചെയ്യുന്നത്. ചിലർ ജസ്റ്റ് മടക്കി അടിക്കും, കുറച്ചും കൂടി ഭംഗി ഇൻ്റർലോക്ക് ചെയ്താലാണ് കേട്ടോ. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്തിട്ട് അത് രണ്ട് വട്ടം ഞാൻ ഫ്രിൽ ഞാൻ രണ്ട് വട്ടം ഫ്രില്ലിടാറുണ്ട്. അങ്ങനെ ഫ്രില്ലിട്ടിട്ട് സ്ലീവ് വെക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സിന് ടൈം എടുക്കാറുള്ളത്. പിന്നെ പാവാട ടിഷ്യൂൻ്റെ ആണ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളും ഞാൻ Instagram ഇൽ അതേപോലെ തന്നെ വെബ്സൈറ്റിൽ ഇടുന്നതായിരിക്കും. പിന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ പേളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പേളിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, പേൾ മെഷീൻ്റെ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഞാൻ ഗോൾഡിൻ്റെ ചെറിയൊരു സൈസിലുള്ള പേളാണ് ഞാൻ വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തയ്ച്ചു വന്നപ്പോൾ എനിക്ക് കൂടുതൽ പീക്കോക്ക് നല്ല ഇഷ്ടമായിട്ടോ.
തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, പീക്കോക്ക് കളറാണ്. അപ്പോൾ ഈ ഒരെണ്ണം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് തയ്ച്ച് വരുമ്പോൾ തന്നെ അത്യാവശ്യം സമയമാവും. ഇത് ഫ്രില്ലിടാനൊക്കെ നല്ല ടൈം വേണ്ടി വരും. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അത്രേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെ അത്യാവശ്യം ടൈം വേണം കേട്ടോ. ഇതിപ്പോൾ ഇത് ഈ സ്ലീവിൻ്റെ ഇവിടൊക്കെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. എന്താ ഇവിടെ രണ്ട് സൈഡും ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് ഇന്റർലോക്ക് ചെയ്യണം. അത്യാവശ്യം വലിയൊരു മെറ്റീരിയൽ എടുത്തിട്ടാണ് ഇന്റർലോക്ക് ചെയ്യുക. എന്നിട്ട് ഫ്രില്ലിട്ട് ഫ്രില്ലിട്ട് ഇങ്ങനെ ചുരുക്ക് ചുരുക്കാക്കണതാണ് കേട്ടോ. അപ്പോൾ വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടൊക്കെ രണ്ട് സൈഡിലും ഒക്കെ ഇന്റർലോക്ക് ചെയ്തു. പിന്നെ അതൊന്ന് നല്ല രീതിയിൽ രണ്ട് വട്ടമായിട്ട് ഫ്രില്ലിടുമ്പോഴാണ് നല്ല രീതിയിൽ ചുരുക്ക് വരിക. അപ്പോൾ ചുരുക്ക് ഫ്രില്ലൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ ഈ ഒരു പേളൊക്കെ വെച്ചു. പിന്നെ ബാക്കിൽ എന്താ പറയുക, ഉണ്ണികൾക്കാവുമ്പോൾ ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ഇറക്കുമ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും അവർക്ക്. അപ്പം അതുകൊണ്ട് ബാക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് വെച്ചേക്കണത്. അതവിടെ ഇങ്ങനെ തുറക്കാനും അടയ്ക്കാനും പറ്റും. അപ്പോൾ അവർക്ക് ഇങ്ങനെ വാശി ഉണ്ടാവില്ല ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. ടൈറ്റിൽ ഇങ്ങനെ ഇറക്കുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യമാവും. ഹുക്കാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കിൽ കുത്തു വെച്ചിട്ട് ഞാനിപ്പോൾ ഇതാക്കിയത്, ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇത് രണ്ടും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാവാടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ടയേർഡായിട്ടിരിക്കണ എന്താ വെച്ചാൽ വേറൊന്നും വിചാരിക്കില്ല, കാലത്ത് മുഴുവൻ ഇങ്ങനെ ഓടി നടക്കുന്ന ഓരോ കാര്യങ്ങളായ കാരണം ഒന്ന് ടയേർഡായതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ തയ്ക്കണത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആ ഒരു ടൈമിലാണ്. അതുകൊണ്ട് ആ ഒരു ടയേർഡാണ് കേട്ടോ, വേറൊന്നുമല്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ ഇതാ ഉറങ്ങാനായിട്ട് പോവാണ്. ഇപ്പം തന്നെ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരുന്നാൽ ശരിയാവില്ല ഗൈസ്.
പിന്നെ കുറച്ച് നമുക്ക് ഒതുക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഈ ഒരു ഭാഗം എത്ര ഒതുക്കിയാലും വീണ്ടും വീണ്ടും പറന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you.